The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യയിൽ ഇപ്പോൾ യുദ്ധം വ്യാപിക്കുകയാണ്. ഈ യുദ്ധം വ്യാപിക്കുന്നത് പശ്ചിമേഷ്യയെ മാത്രമല്ല പക്ഷെ ബാധിക്കുന്നത്, ഇത് ബാധിക്കുന്നത് ലോകത്തെ മുഴുവനുമാണ്. കാരണം ഇന്ന് പുറത്തു വന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വളരെ ആശങ്കയോടുകൂടി സാമ്പത്തിക വിദഗ്ധരടക്കം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ചെങ്കടലിൽ ഇപ്പോൾ ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണം അത് അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് അമേരിക്കയും ബ്രിട്ടനും ഒക്കെ പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ അത് വെറും പ്രത്യാശ മാത്രമായി അവശേഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇനിയൊരു സംഘർഷം അത് തുടരാനുള്ള സാധ്യതകളേറെയാണ്. എന്ന് വെച്ചാൽ ചെങ്കടൽ വഴിയുള്ള ചരക്കു ഗതാഗതം വീണ്ടും പഴയതുപോലെ ആകണമെങ്കിൽ ഒരു പക്ഷേ ഒരുപാട് നാൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് ചുരുക്കം. കാരണം ഹൂത്തികളെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിറങ്ങിയ അമേരിക്കയ്ക്കും യു യു കെക്കും വലിയ തിരിച്ചടിയാണ് ഹൂത്തികൾ കൊടുത്തിരിക്കുന്നത്. രണ്ട് ദിവസം യമനിലേക്ക് അതിശക്തമെന്ന് വിളിക്കാവുന്ന ആക്രമണങ്ങൾ ഉണ്ടായിട്ടും ഹൂത്തികൾ ഉണർന്നെഴുന്നേറ്റ് അമേരിക്കൻ കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തി ആ കപ്പലങ്ങ് കത്തിച്ചു കളഞ്ഞു. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാകുന്നത് എന്താണ്? അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്ക് പോയ ഒരു ചരക്ക് കപ്പൽ ഹൂത്തികൾ രണ്ട് ദിവസത്തെ ആക്രമണം ഏറ്റുവാങ്ങിയതിന് ശേഷവും കത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർ ചില്ലറക്കാരല്ല എന്ന് തന്നെയാണ്. അമേരിക്കയെ വെല്ലുവിളിക്കുകയാണ്, അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ജോ ബൈഡൻ അടക്കമുള്ളവർക്ക് എന്തു ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടാകുമെന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അവർ പ്രതീക്ഷിച്ചതുപോലെയല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ചെങ്കടലിൽ ഹൂത്തികൾ വിചാരിച്ചത് എന്താണോ അത് നടപ്പാക്കാൻ അവർക്ക് കഴിയുന്നുണ്ട് ഇപ്പോഴുമെന്ന് ലോകം മനസ്സിലാക്കുന്നു. ഇതിന്റെ അനന്തര ഫലം എന്ന് പറയുന്നത് അതുവഴി പോകാൻ കപ്പലുകൾ വീണ്ടും മടിക്കും. അങ്ങനെ കപ്പലുകൾ ചെങ്കടൽ വഴി പോയില്ലെങ്കിൽ അതുണ്ടാക്കുന്ന സാമ്പത്തിക നഷ്ടം അത് വളരെ വലുതായിരിക്കും. അതായത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇന്നോ നാളെയോ കൊണ്ട് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുന്നൊരു വിഷയമല്ലാതെ ഇത് അനന്തമായി നീളുകയും അതിന്റെ ഫലമായിട്ട് ലോകത്ത് അസംസ്കൃത എണ്ണവില ഉൾപ്പെടെ പലതും കുതിച്ചുയരുകയും യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഒരു പക്ഷേ ഇന്ത്യയെയും ബാധിച്ചേക്കാമെന്നാണ് ഇന്ന് രാവിലെ കണ്ട റിപ്പോർട്ടുകൾ. ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളെയും സാരമായി ബാധിക്കുന്ന, ബഹുരാഷ്ട്ര കമ്പനികളുടെ വിതരണ ശൃംഖല തന്നെ തകരുന്ന, അല്ലെങ്കിൽ അവരുടെ പ്ലാന്റുകൾ അടച്ചുപൂട്ടേണ്ടി വരുന്ന അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെ പോയാൽ അത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ തിരിച്ചടിയാകും. ഗസയിൽ പത്തിരുപത്തിനാലായിരം സാധാരണക്കാരായ ജനങ്ങൾ, അതിൽ ഒമ്പതിനായിരത്തോളം ഹമാസിന്റെ ആളുകളുണ്ട് എന്ന് ഇസ്രായേൽ പറയുന്നു. എന്തായാലും ഗസയുടെ ആരോഗ്യ മന്ത്രാലയം പറയുന്നത് അവരൊക്കെ സിവിലിയൻസ് ആണ് എന്നാണ്. അതിൽ തന്നെ പതിനായിരത്തോളം കുട്ടികൾ വരുന്നുണ്ട്. അത്രയധികം നിഷ്ഠൂരമായ യുദ്ധ കൊലപാതകങ്ങൾ നടത്തിയ ഇസ്രായേൽ അതൊക്കെ നടത്തിക്കൊണ്ട് പോകുമ്പോഴും അവർക്കുണ്ടായിരുന്ന ഒരു ധൈര്യം, ഐക്യരാഷ്ട്ര സംഘടനയെ വെല്ലുവിളിച്ചിട്ടും അവർക്കൊരു കുഴപ്പവുമില്ല, ഒരു സമ്മർദ്ദവും.
അതുപോലെ തന്നെ ഇത്രയധികം ആളുകളെ കൊന്നു തള്ളിയിട്ടും ലോകരാജ്യങ്ങൾ പ്രമേയം പാസാക്കുന്നു, പ്രതിഷേധം നടത്തുന്നു എന്നതല്ലാതെ അതിനപ്പുറത്തേക്കൊരു വലിയ സമ്മർദ്ദം ഇസ്രായേലിന് മേൽ വരുന്നില്ല. അതൊക്കെ അവർക്ക് അതിജീവിക്കാൻ കഴിയുന്ന സമ്മർദ്ദങ്ങളായിരുന്നു. ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ ഇനിയും കൊല്ലുമെന്ന മട്ടിൽ ഇസ്രായേൽ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത് അന്താരാഷ്ട്ര തലത്തിലെ സാമ്പത്തിക ഇടപാടുകൾ, ആഗോള സമ്പദ് വ്യവസ്ഥയെ പോലും അല്ലെങ്കിൽ വ്യവസായ ശൃംഖലയെ പോലും ബഹുരാഷ്ട്ര കമ്പനികളുടെ പല പല കമ്പനികളുടെയും മുന്നോട്ട് പോക്കിനെ പോലും ഒരു പക്ഷേ പലയിടങ്ങളിലെയും നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന വിധത്തിലേക്ക് ഇത് ഇത് മാറുകയാണ്. ഹൂത്തികളെന്നൊരു ചെറിയ സംഘം വിചാരിച്ചപ്പോൾ ലോകം പ്രകമ്പനം കൊള്ളുകയാണ്. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും ഇപ്പോൾ പറയുന്നത് എങ്ങനെയെങ്കിലും ഈ പ്രശ്നം അത് ഒന്നുകിൽ സൈനികമായി അല്ലെങ്കിൽ നയതന്ത്രപരമായി ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ്. ഏറ്റവും ഒടുവിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു യോഗം നടന്നപ്പോൾ അത് ഫ്രാൻസ് വിളിച്ചു ചേർത്ത, ഫ്രാൻസിന്റെ മുൻകൈയിൽ നടന്ന യോഗമായിരുന്നു. അതിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ പറഞ്ഞത് ഈ വിഷയം ഒന്നുകിൽ നയതന്ത്രപരമായി പരിഹരിക്കണം, ഏത് ചെങ്കടലിലെ പ്രശ്നം, ഹൂത്തികളുമായുള്ള പ്രശ്നം, അല്ലെങ്കിൽ സൈനികപരമായി പരിഹരിക്കണമെന്നായിരുന്നു. എന്തായാലും അതിനു പിന്നാലെയാണ് അമേരിക്കയും യു കെയും ഒക്കെ ഇറങ്ങി പുറപ്പെട്ടത് സൈനികപരമായി ഈ പ്രശ്നം പരിഹരിക്കാൻ. പക്ഷെ സൈനികപരമായി ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നത് ഈ വിഷയം ഗൗരവതരമായി മാറുകയാണ്, അല്ലെങ്കിൽ അത് വ്യാപിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഇതിൽ നിന്നുകൊണ്ട് പോകാനായിട്ട് അല്ലെങ്കിൽ ഈ വിധത്തിൽ യുദ്ധം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് അമേരിക്ക തീരുമാനിച്ചാൽ ഈ പ്രശ്നത്തിന് അറുതി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. മാത്രമല്ല, ഇറാന്റെ ഒരു കപ്പൽ, ഒരു പടക്കപ്പൽ ചെങ്കടലിന്റെ ഭാഗത്ത് കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഇറാനും കൂടി ഇതിന്റെ ഭാഗമൊക്കെ ആവുകയാണെങ്കിൽ പശ്ചിമേഷ്യ നിന്ന് കത്തും. അത് അസംസ്കൃത എണ്ണയുടെ വ്യാ ചരക്കു ഗതാഗതത്തെ വ്യാപകമായി ബാധിക്കും. ഇന്നലെ വന്നൊരു വാർത്ത എന്ന് പറയുന്നത് ഖത്തറിൽ നിന്ന് അഞ്ച് കപ്പലുകൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകേണ്ടത് പോകുന്നില്ല എന്നുള്ളതാണ്. അത് പലയിടങ്ങളിലായി പിടിച്ചിട്ടിരിക്കുന്നു. രണ്ട് കപ്പലുകൾ പൂർണ്ണമായും സർവീസ് നിർത്തിയിരിക്കുന്നു എന്നൊക്കെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ ചിലതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇന്നലെ ഹിന്ദുസ്ഥാൻ ടൈംസിൽ പുറത്തു വന്നിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അസംസ്കൃത എണ്ണ ലഭിക്കുന്നില്ല, അതുപോലെ തന്നെ ഈ കമ്പണൻസ് വരുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന നിർമ്മാണ മേഖല സ്തംഭിക്കുന്ന അവസ്ഥയിലേക്ക്, പല കമ്പനികളും നിർത്തിവെക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതിന്റെ തുടക്കം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ തുടക്കം ഇപ്പോൾ പല ഇടങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ടെസ്ല ഉൾപ്പെടെയുള്ള കമ്പനികൾ അവരുടെ പ്ലാന്റുകളൊക്കെ നിർത്തുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുക? ലോകത്താകെ വലിയ പ്രതിസന്ധി ഉണ്ടാകും. എന്ന് വെച്ചാൽ എണ്ണ വ്യാപാരത്തിന്റെ ഭൂരിഭാഗവും നടക്കുന്ന ചെങ്കടൽ വഴിയുള്ള ഗതാഗതം, അതിന് പകരം ജിബ്രാൾട്ടർ കടലിടുക്കാണ് മറ്റൊരു വഴി. പക്ഷെ അത് ഇരട്ടിയിലേറെ ചെലവ് വരും. അവിടെയാണെങ്കിൽ ഇറാന്റെ ഒരു ഭീഷണി നിലനിൽക്കുന്നു. അധികം കളിച്ചാൽ ജിബ്രാൾട്ടർ കടലിടുക്കും ഞങ്ങൾ പൂട്ടിക്കുമെന്ന്. അപ്പൊ ഹൂത്തികൾ ചെങ്കടൽ പൂട്ടിക്കുമെന്ന് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു അതൊന്നും നടക്കാൻ പോകുന്നില്ല, അതൊക്കെ തള്ളാണ്. പൂട്ടിക്കഴിഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായത്. അതേപോലെ തന്നെ ഇറാനും പറഞ്ഞു ജിബ്രാൾട്ടർ കടലിടുക്കും പൂട്ടാൻ ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ ബദൽ മാർഗവും നമ്മൾ അടയ്ക്കുമെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് ഇറാനിൽ നിന്ന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നതാണ്. അപ്പോ അത് നടക്കില്ല എന്ന് നമ്മളൊക്കെ കരുതുന്നുണ്ട്. പക്ഷേ എങ്ങാനും നടന്നാൽ എന്തായിരിക്കും അവസ്ഥ? ചെങ്കടലും പൂട്ടി മെഡിറ്ററേനിയൻ കടലും, അതായത് റിപ്പീറ്റ്, ചെങ്കടലിലെ സഞ്ചാരവും നിലച്ചു, ബദൽ പാതയായ ജിബ്രാൾട്ടർ കടലിടക്കും നിലയ്ക്കുന്നു.
അപ്പോൾ ഒന്നുകിൽ അതിനെ സൈനികപരമായിട്ട് നേരിടാൻ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യശക്തികൾ, കൂടുതൽ രാജ്യങ്ങൾ അതിലേക്ക് വരണം. അങ്ങനെ വരുമ്പോൾ ആ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടില്ല. ഇസ്രായേൽ നമ്മൾ കണ്ടതാണ്, ഗസയിൽ നമ്മൾ കണ്ടതാണ്. ഗസയിൽ പ്രശ്നം പരിഹരിക്കാൻ പോയിട്ട് നൂറ് ദിവസം കഴിഞ്ഞിട്ടും ഇസ്രായേൽ സൈന്യം തെക്കുവടക്ക് നടക്കുക. ഇപ്പോഴും ഹമാസിനെ തുടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല, ബന്ദികളെ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടയിൽ ബന്ദികൾ മരിക്കുന്നു എന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പൊ അതൊരു വലിയ പ്രശ്നമായിട്ട് അവിടെ നിൽക്കുക. അപ്പൊ പ്രശ്നപരിഹാരം യുദ്ധത്തിലൂടെ എന്നുള്ളത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ് എന്ന് ദാ ഗസയിൽ നിന്ന് തന്നെ തെളിവുണ്ട്. അതുപോലെ തന്നെ യുക്രൈൻ റഷ്യ വിഷയം എത്ര കാലമായി തുടങ്ങിയിട്ട് ആ യുദ്ധവും തുടരുകയാണ്, അവിടെയും പ്രശ്നം പരിഹരിച്ചിട്ടില്ല. അപ്പൊ പ്രശ്നപരിഹാരത്തിന് യുദ്ധമല്ല പരിഹാരം എന്നുള്ളത് നമ്മുടെ ചരിത്രപരമായി, നമ്മുടെ ഈ ലോകക്രമത്തിന്റെ ചരിത്രപരമായ തെളിവുകൾ തന്നെ നമുക്ക് മുന്നിലുണ്ട്. ഒരു പ്രശ്നവും യുദ്ധത്തിലൂടെ പരിഹരിച്ചിട്ടില്ല. പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിച്ചത് സമവായത്തിലൂടെയും ഒത്തുതീർപ്പിലൂടെയും ഒക്കെയാണ്. അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന റിപ്പീറ്റ് അപ്പൊ അങ്ങനെ ഒരു സാഹചര്യമാണ് ഈ പശ്ചിമേഷ്യയുടെ ചരിത്രത്തിൽ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട ചരിത്രങ്ങളിലുള്ളത്. അപ്പോ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, ഇനി ഇസ്രായേൽ ശക്തമായി ഗസയിൽ യുദ്ധം തുടരുമ്പോൾ ഹൂത്തികൾ വീണ്ടും ആക്രമണങ്ങൾ കടുപ്പിക്കും. ഇറാന്റെ വലിയ പിന്തുണയുണ്ട്. ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ പല രീതിയിൽ അവരുടെ ആക്രമണങ്ങളും തുടരും. ഇറാഖിലും സിറിയയിലുമൊക്കെ അമേരിക്കൻ ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടക്കുന്നു, അവിടെയും പ്രശ്നങ്ങൾ പുകയും. അപ്പൊ ഇത് പശ്ചിമേഷ്യ മുഴുവൻ നീറുന്ന ഒരു പ്രശ്നമായി മാറുമ്പോൾ, അതായത് ഗസയിൽ ഒതുങ്ങി നിന്ന പ്രശ്നം ഇപ്പോൾ പശ്ചിമേഷ്യയിലെത്തി സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളെ അടക്കം ബാധിക്കുന്നു. ഇസ്രായേലിന്റെ ഏലിയാത്ത് തുറമുഖമൊക്കെ ഏലാത്ത് തുറമുഖമൊക്കെ അടച്ചുപൂട്ടി, അവിടെ ഒരു പരിപാടിയും നടക്കുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലേക്ക് ഇത് സങ്കീർണമാകുമ്പോൾ സമ്പദ് വ്യവസ്ഥയെ ഇത് ബാധിക്കും, ബഹുരാഷ്ട്ര കമ്പനികളുടെ ബിസിനസ്സിനെ ബാധിക്കും. അങ്ങനെ വരുമ്പോൾ അവരുടെ സമ്മർദ്ദം ശക്തമാകും. ഇപ്പൊ തന്നെ ഹൂത്തികൾ പറഞ്ഞ, ഹൂത്തികളുടെ ഏറ്റവും പുതിയ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത്, ഞങ്ങൾ നിർത്താൻ തയ്യാറാണ്, നമുക്ക് ഈ പ്രശ്നം ഇവിടെ പരിഹരിക്കാം, പക്ഷേ ഗസയിൽ നിന്ന് സൈന്യം പിന്മാറണം. അങ്ങനെയാണ് ഹൂത്തികൾ പറയുന്നത്. അങ്ങനെ പറയുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം ബോധപൂർവം ലോകത്തിന്റെ ശ്രദ്ധ യുദ്ധം നിർത്തലിലേക്ക് എത്തിക്കുക എന്നതിലേക്ക് ചുരുക്കുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ യുദ്ധം നിർത്തണം. നിങ്ങൾ പോയി ഇസ്രായേലിനോട് പറയൂ യുദ്ധം നിർത്താൻ, അത് പിൻവലിക്കൂ, ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കൂ, പ്രശ്നം കഴിഞ്ഞു. അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ നീക്കം ഹൂത്തികൾ നടത്തുമ്പോൾ ഒരു മാസമോ രണ്ട് മാസമോ ഹൂത്തികളുടെ ഇടപാടുകൾ ഇടപെടലുകൾ തുടരുമ്പോൾ വലിയ സമ്പദ് പ്രശ്ന സമ്പദ് വ്യവസ്ഥയുടെ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. സമ്പദ് വ്യവസ്ഥയെ അല്ലെങ്കിൽ ലോകത്തിന്റെ വ്യവസായ മേഖലയെ പിടിച്ചു കുലുക്കുകയാണ്. ഇതിന്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്ന ക്ഷാമവും വിലക്കയറ്റവും, അനിയന്ത്രിതമായ വിലക്കയറ്റവും. ഇപ്പൊ തന്നെ അന്താരാഷ്ട്ര എണ്ണവില കുതിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന സൂചനകളാണ് ഇന്ന് രാവിലെ പല മാധ്യമങ്ങളിലും കണ്ടത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി യുദ്ധം നിർത്താൻ സമ്മർദ്ദം ചെലുത്താൻ അവരെല്ലാവരും ബാധ്യസ്ഥരാകും, അല്ലെങ്കിൽ അവരതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടും. അത് ഇസ്രായേലിനെ യുദ്ധം നിർത്തിക്കുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. കാരണം ഇസ്രായേലിന് വലിയ സമ്മർദ്ദമാണ്, ബന്ദികളെ കിട്ടാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. ഇത്രയും കാലം കിടന്ന് പയറ്റിയിട്ടും ബന്ദികളെ കണ്ടെത്തുന്നില്ല, ഹമാസിന്റെ ഗസയിലെ ലീഡർമാരെ കൊല്ലാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി. അതും മറ്റൊരു കാരണമാണ്. അതുപോലെ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട തുറമുഖം ഏലാത്ത് തുറമുഖം അവിടെ എല്ലാം തകർന്നിരിക്കുകയാണ്. ഇസ്രായേലിലെ കമ്പനികളുടെ പ്രവർത്തനവും പലതും പ്രതിസന്ധിയിലായി എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്, പ്രത്യേകിച്ചും ഈ ഇലക്ട്രിക് കാർ നിർമ്മാണ മേഖലയിലൊക്കെ.
അതെല്ലാം കൂടി ചേർക്കുമ്പോൾ ഇസ്രായേലിനുണ്ടാകുന്ന സമ്മർദ്ദം ചെറുതല്ല. ഇസ്രായേലിലെ സാമ്പത്തിക അടിത്തറ തകരുന്നു എന്ന നിലയിൽ അവിടുത്തെ അവിടുത്തെ സെൻട്രൽ ബാങ്കിന്റെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന്, പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ യുദ്ധം നിർത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. അതായത് ഇപ്പൊ പോകുന്ന ലൈനിൽ പോകരുത്, ഇത് ലക്ഷ്യമില്ലാത്ത പോക്കാണ് എന്ന വലിയ വിമർശനം വരും. ഇതെല്ലാം കൂടി ചേരുമ്പോൾ യുദ്ധം അധികം വൈകാതെ അവസാനിക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. എന്ന് വെച്ചാൽ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തി താൽക്കാലികമായെങ്കിലും ഒരു വെടിനിർത്തലൊക്കെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യത ഇല്ലെങ്കിൽ എല്ലാവർക്കും അത് ദോഷകരമായി ബാധിക്കും. ഗസയെ മാത്രമല്ല, അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറായി നടക്കുന്ന ഹൂത്തികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഒന്നുമല്ല പ്രശ്നം. പ്രധാനമായും മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വൻകിട ശക്തികളെയൊക്കെ ഇത് വല്ലാതെ ബാധിക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം എന്താ എന്താണ് സംഭവിക്കുക എന്ന്. ഹൂത്തികളെ സംബന്ധിച്ച് അവരുടെ ഇടപാടുകൾ അല്ലെങ്കിൽ അവരുടെ ഈ ഇടപെടലുകൾ അത് ലക്ഷ്യം കാണുകയാണ്. അത് ഇസ്രായേലിന് വലിയ സമ്മർദ്ദമാവുകയാണ്. യുദ്ധം നിർത്തുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം.